Hi, welcome to Natasha blog. ഇന്ന് ഞങ്ങളൊരു ബ്ലോഗിംഗ് ആയിട്ട് വന്നിരിക്കുവാണ്. ഞങ്ങളിപ്പോൾ ആലപ്പുഴ ബീച്ചിലുണ്ട്. മറൈൻ വേൾഡ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് കാണാൻ വേണ്ടി വന്നിരിക്കുവാണ്. ഒരു മൂന്ന് വർഷം മുന്നേ ഉണ്ടായിരുന്നു ഈ സംഭവം. അപ്പോൾ അന്ന് പൊന്നൂസിനെയും കൊണ്ടുപോയതാണ്. പക്ഷേ പൊന്നൂസിന് അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു പ്രായമായിട്ടുണ്ടായില്ല, കുഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ പൊന്നൂസിനെയും കൊണ്ട് ദേ രണ്ടാമത് വന്നേക്കുവാണ് മറൈൻ വേൾഡ് കാണാൻ. ഉം, തിരക്ക് വലിയ തിരക്കെന്ന് പറയാനില്ല, എന്നാലും തിരക്കുണ്ട്. ഇട ദിവസം ആയതുകൊണ്ട് കേട്ടോ. സാറ്റർഡേ സൺഡേസൊക്കെ നല്ല തിരക്കായിരിക്കും. അങ്ങനെ ദേ പപ്പ ടിക്കറ്റ് എടുക്കാൻ പോയി നിൽക്കുവാണ്. വൺ ട്വൻറ്റി ആയിരുന്നു ടിക്കറ്റ് ചാർജ്. പൊന്നു ഭയങ്കര സർപ്രൈസായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇതാണ് മറൈൻ വേൾഡ്. നമുക്ക് പോയി മറൈൻ വേൾഡ് കണ്ടിട്ട് വരാം. ഫ്രണ്ടിലെ എൻട്രിയൊക്കെ നല്ല അടിപൊളിയായിട്ട് മീനിന്റെ തലയൊക്കെ വെച്ചേക്കുന്ന, വാ തുറന്ന് നിൽക്കുന്ന മീനിന്റെ തലയിലൂടെ നമുക്ക് കയറിപ്പോവാം. നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഫോട്ടോ ആണ്, സ്റ്റാച്ചു ആണ് ഇരിക്കുന്നത്. പൊന്നൂസ് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പോസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫോട്ടോസ് എടുത്തു. സൈക്കിള്, അദ്ദേഹം യൂസ് ചെയ്തിരുന്ന സൈക്കിൾ വെച്ചിട്ടുണ്ട്. പിന്നെ I S R ഒന്റെ റോക്കറ്റും ഒക്കെ ആയിട്ട് അതിന്റെ ഡീറ്റെയിലിങ്ങും ഒക്കെ കൊടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പൊന്നൂസ് നോൺട്രിയുടെ ഉള്ളിൽ കയറി നിൽക്കുവാണ്. അങ്ങനെ പുറത്തിറക്കി. അങ്ങനെ അവിടെ നിന്ന് കൊടുത്തൊരു ഫോട്ടോ. അങ്ങനെ ആ സെക്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാ പ്രൊജക്റ്റിന്റെയും എഴുതി ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദേ കയറി ചെല്ലുമ്പോൾ ഒരു ശരിക്കും ഒരു ഫാൻറ്റസി ലോകത്തേക്ക് പോലെയാണ് കേട്ടോ. ഒത്തിരി കാർട്ടൂൺ ആനിമൽസും ഒത്തിരിയായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഫോൺ എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ കാണുന്നതിലും നല്ല ഭംഗിയായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ അതിലിങ്ങനെ ഒത്തിരി പേരുന്ന് ഫോട്ടോ സെക്ഷനും അതും ഇതും ഒക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുക. അത്രയ്ക്ക് നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാനും ഒക്കെ ആയിട്ട്. കണ്ടാലറിയാമല്ലോ നല്ല ഭംഗിയല്ലേ ഇരിക്കുന്നത്. ജിറാഫും അങ്ങനെ പൊന്നൂസും എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ ആയിട്ട് അങ്ങനെ നിന്നൊക്കെ പൊന്നൂനും കുറേ ഫോട്ടോസ് എടുത്തു. ഒത്തിരി കാർട്ടൂൺ കാർട്ടൂൺ കഥാപാത്രങ്ങൾ നല്ല ക്യൂട്ടാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ്, നല്ല കളർഫുള്ളാണ്. അതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ടൊക്കെ. പെൻഗ്വിനും ഒക്കെ ഇരിപ്പുണ്ട് അവിടെ. എന്ത് ഭംഗിയാണല്ലേ, നല്ല രസമുണ്ട്. പിള്ളേർക്കൊക്കെ പോയാൽ ഒത്തിരി ഇഷ്ടപ്പെടും. അതുപോലത്തെ കുറേ സ്റ്റാച്യൂസൊക്കെയാണ് ഇരിക്കുന്നത്. ഒത്തിരി പേര് ഫോട്ടോ സെക്ഷന് വേണ്ടി മാത്രം വന്നിരിക്കുന്ന പോലെ ഒത്തിരി ഫോട്ടോസ് എടുക്കുന്നുണ്ട് ഫാമിലി ആയിട്ടൊക്കെ. കണ്ടില്ലേ എന്ത് ക്യൂട്ടാ നോക്ക്.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ കുറേ സൗണ്ട് സിസ്റ്റംസാണ്. എന്താ വെച്ചാൽ അനങ്ങുന്നതും ഒത്തിരി ഇങ്ങനെ ഒച്ചയൊക്കെ എടുക്കുന്നത് വോയിസ് ഓവർ ചെയ്തുകൊണ്ടിട്ടാണ് അറിയാൻ പറ്റാത്തത്. അവരുടെ ഡീറ്റെയിലിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ആനിമൽസിൻ്റെ. കണ്ടോ, ഇത് അനങ്ങുന്നുണ്ട്, ഇതാണ്ട് അത് വായിട്ട് അനങ്ങുന്ന കണ്ടോ. മാത്രമല്ല സൗണ്ടും ഉണ്ട് കേട്ടോ, ആ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി സൗണ്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ എല്ലാം ഇത് ഈ സെക്ഷനിൽ നിൽക്കുന്ന എല്ലാം ഇങ്ങനെ അനക്ക് അനങ്ങുന്ന ഇതൊക്കെയാണ്, അത് സൗണ്ട് ഉണ്ടാക്കുന്നതും ഒക്കെയാണ്. നല്ല രസമായിരുന്നു കാണാനും ഒക്കെ കണ്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനും, നല്ല സൗണ്ടും ഒക്കെയായിട്ട് നല്ല രസമായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിലിംഗ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസിന് അവിടെ നിന്നപ്പോൾ ഒരു ഫ്രണ്ടിനെ കിട്ടി. അങ്ങനെ ആ ആനിമലിനെ കുറിച്ചിട്ട് രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുക. നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ അനങ്ങിക്കൊണ്ടും സംസാരം ഇങ്ങനെ ഒച്ചയെടുക്കുകയൊക്കെ നിൽക്കുവാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ആങ്സൈറ്റിയും ക്യൂരിയോസിറ്റിയും ഒക്കെ ആയിരിക്കും. നല്ല രസമാണ്, ക്യൂട്ടാണ്. അങ്ങനെ ഒട്ടകവും എല്ലാം നിൽപ്പുണ്ട് അവിടെ. പശുവും നല്ല ക്യൂട്ടായിട്ട് കുഞ്ഞു പശുവൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കി. പൊന്നൂസിന് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഇങ്ങനെ നിൽക്കുക. കയറിയിട്ടിരിക്കുന്നതുകൊണ്ട് അപ്പുറത്തേക്ക് പിടിക്കാനും പറ്റുന്നില്ല. ദേ അപ്പം പൊന്നൂസിൻ്റെ അവിടെ വെച്ച് കിട്ടിയ ഫ്രണ്ട് ദേ ഹൈന് പുറത്ത് കൊമ്പിലൊക്കെ കയറി പിടിച്ചിട്ടുണ്ട്. ഹായ് ചിമ്പാൻസിനെ നോക്കി നല്ല ഭംഗിയില്ലേ. വാ, പൊന്നൂന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അപ്പം ആ കൊച്ചു പിടിക്കാൻ കണ്ടപ്പോൾ വിചാരിച്ചു എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് അങ്ങനെ പൊന്നൂസും പോയി പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ സീബ്രായും, വാവ് എന്ത് ഭംഗിയാണെന്ന് നോക്ക്. സംസാ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന കേട്ടോ, വീഡിയോയിൽ ജസ്റ്റ് ഓടിച്ചിട്ട് എടുത്തോണ്ട് പോകുന്നതുകൊണ്ട് അറിയാത്തതാണ്. ഇങ്ങനെ ആനകളും കുഞ്ഞാനയും വലിയാനയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് വലിയ കാര്യമാണ്. കണ്ടോ, എല്ലാത്തിനും ഡീറ്റെയിലിങ്ങും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പൊന്നൂസ് തുമ്പിക്കൈയിലൊക്കെ ഒന്ന് കയറി പിടിച്ച് നോക്കുക. അങ്ങനെ നിന്ന് അവിടെ നിന്ന് ഫോട്ടോസും എടുത്ത് അങ്ങനെ പോവുക. ആന രണ്ടെണ്ണം, രണ്ട് വലിയ ആനയും ഒരു കുഞ്ഞാനയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫൈനലി ഒരു കങ്കാരും കൂടി ഇരിപ്പുണ്ട്. അങ്ങനെ ആ സെക്ഷൻ തീരുവാണ്. കങ്കാരു നല്ല രസമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ടാട്ടി ഒച്ച എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. സൗണ്ടും ഉണ്ട്, വോയിസ് ഓവർ ചെയ്തുകൊണ്ടാണ് അറിയാൻ മേലാത്തത്. സൗണ്ട് എടുത്തുകൊണ്ടിരിക്കുക. പൊന്നിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ സാധനത്തിനെ കണ്ടപ്പോൾ. അങ്ങനെ പൊന്നൂസ് അതുപോലെ ചെയ്ത് നോക്കുക. എന്ത് ക്യൂട്ടാണല്ലേ.
അങ്ങനെ അങ്ങനെ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇനി മറൈൻ വേൾഡിലേക്ക് നമ്മൾ കയറുവാണ്. ഇനി ഒത്തിരി ഫിഷിൻ്റെ കളക്ഷൻസ് നമ്മൾ കാണാൻ പോവാണ്. അങ്ങോട്ട് ചെന്നപ്പോഴേക്കും ഒത്തിരി ആളുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്തേക്ക്. അങ്ങനെ അത് കൂടുതലും മലയാളീസിനേക്കാളും കൂടുതൽ പുറത്തുനിന്നുള്ള ആൾക്കാരായിരുന്നു കൂടുതൽ അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മളതേ കയറി എൻട്രിയിൽ തന്നെ മീനിനെ കണ്ട് പൊന്നൂസ് വണ്ടറടിച്ച് നിൽക്കുവാണ്. അപ്പോൾ പുതിയ കൊച്ചിൻ്റെ കൂടെ പോയി നിന്ന് കണ്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. ഇനി കൂടുതലും മീനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അത്ര വലിയ വശമില്ലാത്ത കാര്യമായതുകൊണ്ട് പൊന്നൂസിൻ്റെ പപ്പാനെ കൊണ്ട് നമുക്ക് പറയിക്കാം. എങ്ങനെയുണ്ടോ നോക്കാവേ.
എനിക്ക് എല്ലാ ഫിഷിൻ്റെയും പേരൊന്നും അറിയത്തൊന്നുമില്ല, എന്നിരുന്നാലും
ആ കുഴപ്പമില്ല, അറിയാം അറിയാവുന്നതുപോലെ പറഞ്ഞാൽ മതി.
കുറച്ച് മീനുകളുടെ പേരെനിക്കറിയാം. അത് ഞാൻ കാണുമ്പോഴത്തേക്ക് പറഞ്ഞു തരാം.
അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അതേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ എടുത്തുകൊണ്ടിരിക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരിക്കും. അതേ കുട്ടികളൊക്കെ ഒത്തിരി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത്രയ്ക്കും ഒത്തിരി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇതിനകത്ത് കണ്ട ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ സ്കൂബ ഡൈവേഴ്സ് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാണുമ്പോഴത്തേക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം
അതിൻ്റെ ഇടയിൽ എല്ലാവരും പോയിട്ട് ദേ എന്താ പറയുക ഹായ് കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇത് പിള്ളേരൊക്കെ ഭയങ്കര ത്രിൽഡായിട്ട് ഇത് പൊന്നൂസൊക്കെ അവിടെ ഹായ് കൊടുത്തോണ്ടിരിക്കുക. അതിനിടയിൽ പിള്ളേരുമായിട്ടൊക്കെ ഇൻറ്ററാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ദേ പിള്ളേർ കണ്ടോ അവിടെയൊക്കെ എല്ലാം കൂടിയിട്ടുണ്ട്. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ കാണുന്നത്. നല്ല രസമുണ്ട്. ആ ഒരു ചെറിയ ബോക്സ് പോലത്തെ അത്ര സ്പേസിലാണ് അവർ കിടക്കുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് ചെയ്യുന്നതെന്നറിയാമോ? നല്ല ഭംഗിയായിരുന്നു കാണാനും ഒക്കെ ആയിട്ട്. അതിനിടയിൽ കൂടി ബബിൾസൊക്കെ വിടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇത് നല്ലൊരു കൺസെപ്റ്റ് തന്നെയാണ് അവരുടെ. കാര്യം ഇങ്ങനെ ഒന്ന് കാണുക എന്ന് പറയുന്നത് പിള്ളേർക്കൊക്കെയാണ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ്. അത് ശരിക്കും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാലത്.
ഫസ്റ്റ് ടൈമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാവാത്ത ഒത്തിരി കാര്യങ്ങൾ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടത് വല്ലാത്തൊരു ഇതായിരുന്നു. അടു
പിന്നെ ഇനി ഇത് കാർപ്പിനത്തിൽപ്പെട്ട ഫിഷുകളാണ് കൂടുതൽ അതിനകത്ത് കാണുന്നത്. പിന്നെ റെഡ് ബില്ലീസ് ഉണ്ട് അതിനകത്ത്. തൊട്ടടുത്ത് ആ അക്വേറിയത്തിലും ഒരു സ്കൂബ ഡൈവറുണ്ട്, രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ട് പേരും ഉണ്ടായിരുന്നു സ്കൂബ.
ആ പുള്ളിയുടെ ചലനത്തിലാണ് മീനുകൾ അത്രയും സ്പീഡിൽ അങ്ങ് ഓടി നടക്കുന്നത്.
എല്ലാവരും ഒത്തിരി വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. സ്കൂബ ഡൈവിനെ കണ്ടപ്പോഴൊക്കെ എല്ലാവരും അങ്ങ് ഭയങ്കര ത്രിൽഡായിപ്പോയി. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ അവിടേക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. നല്ല ഭംഗിയായിരുന്നു കാണാനും ഒക്കെ. കണ്ണിനൊക്കെ ശരിക്കും ഇമ്പമായിരുന്ന കാഴ്ചയായിരുന്നു. ഭയങ്കര കളർഫുള്ളുമായിരുന്നു. ലൈറ്റും സെറ്റിങ്സും ഒക്കെ ഉള്ളതുകൊണ്ടിട്ട് നമ്മളതിൽ കയറിയിട്ട് ടൈം പോയതേ അറിഞ്ഞില്ല.
അതെ അതെ അതെ, കുട്ടികൾക്കാണ് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറഞ്ഞാലത്.
ബബിൾസൊക്കെ വിടുന്ന കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയായിരുന്നറിയാം. എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും ഭയങ്കരമായിട്ട് നിങ്ങൾ നേരിട്ട് പോയി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. അത്രയ്ക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി മീനുണ്ട് കേട്ടോ. ഒത്തിരി കളർഫുള്ളായിരുന്നു എന്ന് പറയുമോ. ഇങ്ങനെ കിടന്ന് പോകുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. അതിൻ്റെ ഇടയിൽ കൂടി വേണ്ട ബബിൾസ് വിടുന്നത് എന്ത് രസമാണെന്നറിയാമോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളെല്ലാവരും മാറാതെ അവിടെ കിടക്കുമായിരുന്നു കേട്ടോ.
അടുത്തായിട്ട് ഇത് ഇതൊക്കെ അണ്ടർ സീ ഫിഷസ് ആണ് ഇതെല്ലാം കൂടുതൽ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
അവിടെ പൊന്നൂസ് ചോദിക്കും, അതെന്തുവാ പാപ്പാ മീൻ, അതെന്തുവാ എന്ന് ചോദിച്ചിട്ട് ചോദിക്കുവാണ്.
പിന്നെ ജെല്ലി ഫിഷ് കിടക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ ജെല്ലി ഫിഷ് കിടക്കുന്നുണ്ട്.
ഇങ്ങനെ നല്ല കളർഫുള്ളാണ് കാണാനൊക്കെ, എന്ത് ഭംഗിയാണെന്നറിയോ. നല്ല കളർഫുള്ളായിട്ട് ഫീൽ ചെയ്തു.
ഇതൊക്കെ അണ്ടർ വാട്ടർ ഫിഷസ് ആണ്. സീ സീ മോൺസ്റ്റേഴ്സ് ആണ് ശരിക്കും പറഞ്ഞതെല്ലാം. ഓ, സ്റ്റിങ്ങറെ
നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. വീഡിയോ അതിങ്ങനെ വരുന്നത് കാണാൻ വേണ്ടി. മെയിനായിട്ട് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ തെരണ്ടി
തരണ്ടിയത് തന്നെ തന്നെ
നല്ല അത് നീന്തി വരുന്നതൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു എന്നറിയാമോ. ഫസ്റ്റ് ടൈം അത് കാണുന്നത് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ ലൈറ്റിങ്ങും ഒക്കെ കൂടി ആകുമ്പോൾ കുറച്ച് നല്ല കളർഫുള്ളും ആകും.
നല്ല ഭംഗിയുണ്ട് അത്. ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ.
കണ്ടോ,
ഇത് എന്ത് ഇനമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് കാക്കത്തരണ്ടിയാണെന്ന് തോന്നുന്നത്. നമ്മുടെ അല്ല, കാക്കത്തരണ്ടിയോ പുള്ളിത്തരണ്ടിയോ
പുള്ളിയുണ്ട്, അപ്പോൾ പുള്ളിത്തരണ്ടി ആയിരിക്കും.
കറക്റ്റ് എനിക്കറിയില്ല.
നെക്സ്റ്റ് ഇതെന്തുവാ?
ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ കടലിലെ ഈ തവള എന്ന് പറയ പറയത്തില്ലേ, തവള കടിച്ചു എന്നൊക്കെ പറയത്തില്ലേ മീൻ, അതാണ് സംഭവം. ഇതിൻ്റെ ചുണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തത്തയുടെ ചുണ്ട് പോലത്തെയാണ്. അത് ആ കാണുന്ന കുരിശ് ഞണ്ടാണത്. അതിനകത്തൊരു തെരണ്ടി ഇരിക്കുന്നുണ്ട്, സ്റ്റിങ്ങറയുണ്ട്. ഇത് തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മീനാണ് മറ്റുള്ള മീനുകളുടെ ശരിക്കും പറഞ്ഞാൽ ഹൃദയഭാഗമൊക്കെ ഇത് കഴിക്കത്തുള്ളൂ ഈ വലയിൽ കുടുങ്ങി കഴിയുമ്പോഴത്തേക്ക്. ഇത് അത് തന്നെ, ഇത് സംഭവം ആ മീൻ തന്നെയാണത്. ഇത് നമ്മൾ പറയുന്നത്
അങ്ങനെ അവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതേ.
ആരപ്പ ആരപ്പയ്മ
അപ്പോഴാണ് ഓ അത് നല്ല രസമായിരുന്നു കേട്ടോ. എന്നാ വലിപ്പമെന്നറിയോ, എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ ഭയങ്കരമായിട്ട് തോന്നി.
അതേ കണക്ക് തന്നെ ഒരു വെറൈറ്റി ആമസോൺ കാടുകളിലുള്ള ഒരു ടൈപ്പ് കാറ്റ് ഫിഷാണത് ആ കാണുന്നത്. ആ ആ കാണുന്നത് ഭയങ്കര സൈസാണ്. അത് മോൺസ്റ്റർ ടൈപ്പാണ് ശരിക്കും.
കാരണം അതിൻ്റെ ഒരു
ആ ആരപ്പയ്മയും ശുദ്ധജലജീവിയാണ്, ഫിഷാണ് ശരിക്കും പറഞ്ഞാൽ. ആമസോൺ കാടുകളിൽ, ആമസോൺ നദികളിലുള്ള സംഭവമാണത്. അത് മറ്റേത് അലിഗേറ്റർ ഗാറ്. പിന്നെ കുറേ പിര റെഡ് ബില്ലീസോ റെഡ് ബില്ലീസ് അല്ലെങ്കിൽ പിരാനാസാണത്.
ആ കളർഫുൾ ആ ലൈറ്റിൻ്റെ എഫക്റ്റും കൂടി വന്നിട്ട് എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ, ഭയങ്കര അടിപൊളിയായിരുന്നു.
സ്റ്റാർ സ്റ്റാർ ഫിഷ്
ആ പൊന്നൂന് അറിയാവുന്നൊരു ഫിഷായിരുന്നു. അപ്പോൾ പറയാം അതേ സ്റ്റാർ ഫിഷ് സ്റ്റാർ പോലെ ഇരിക്കുന്നു എന്നും പറഞ്ഞിട്ട്.
ഈല് കിടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. എല്ലാത്തിൻ്റെ പേര് ഇത് കറക്റ്റാണെന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന പേരുകൾ ഞാൻ പറയുന്നുള്ളൂ. പൊൻ മോളാണ്, പൊന്നൂസാണ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കാര്യം ഇത്രയും ഫിഷുകളെ കണ്ടിട്ട്. ലോബ്സ്റ്റർ
ലോബ്സ്റ്റർ അത് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനും ഒക്കെ ആയിട്ട്. അതിൻ്റെ കൊമ്പും വാലും ഒക്കെ ഇങ്ങനെ ഇതായിട്ട് നിന്നിട്ട്
നിറച്ചുണ്ട്. ലോബ്സ്റ്റർ ലോബ്സ്റ്റർ കാണാൻ നല്ല രസമാണ്. അതിനകത്ത് പിരാനാസ് കിടക്കുന്നുണ്ട്, റെഡ് ബില്ലീസ് തന്നെ വലിയ റെഡ് ബില്ലീസ് കിടക്കുന്നുണ്ട്. കുറേ ടൈപ്പ് കുറേ ടൈപ്പ് ഫിഷസ് ഉണ്ട് അതിനകത്ത് ഈ കാണുന്നതിനകത്ത്. അത് പേരെടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നിനും ഓരോ തൊട്ട് കാണിക്കേണ്ടി വരും. സക്കർ കാറ്റ് ഫിഷ് എല്ലാം കിടക്കുന്നുണ്ട് അത്യാവശ്യം. കുറേ കോഴിക്കാർപ്പുകൾ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇത്. പിള്ളേരാണ്, പിള്ളേർ പിള്ളേരെന്ന് മാത്രമല്ല നമ്മൾ വലിയവർക്കാണെങ്കിലും ഫിഷസിനെ കാണുമ്പോഴത്തേക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, നല്ലപോലെ എൻജോയ് ചെയ്യത്.
അങ്ങനെ പല കളേഴ്സൊക്കെ ആയിട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെ ലൈറ്റ് സെറ്റിങ്സൊക്കെ വരുന്നതുകൊണ്ടിട്ട് ഭയങ്കര ഭയങ്കര അടിപൊളി. ദേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെന്നപ്പോൾ ഇതാണ്.
നീ നിയോൺ ടെട്രാസ് ടെട്രാസ് ആണ്, വെറൈറ്റി ടെട്രാസ്, മൾട്ടി കളർ.
ഓ എന്ത് ഭംഗിയാണെന്നറിയാം. എനിക്ക് തോന്നുന്നു ഈ ക്യാമറയിലെടുത്തതിൽ നേരിട്ട് നല്ല ഭംഗി, ഇതിൽ നല്ല കളർഫുള്ളായിരുന്നു അത്. ആ ലൈറ്റിങ്സും ഒത്തിരി കളേഴ്സിലെ വന്നിട്ട് റെയിൻബോ കളേഴ്സ് പോലെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു. അത് നല്ല ഭംഗിയായിരുന്നു.
അത് അത് ഒരുപാട് കളേഴ്സ് ഉണ്ട്. അത് അത് ടെട്രാസ് കുറേ കളർ. ഓസ്കാർ, അതാണ് ഓസ്കാർ ഫിഷസ്. നമ്മൾ മനുഷ്യരുമായിട്ട് അത്യാവശ്യം നല്ലപോലെ ഇണങ്ങുന്നൊരു ഫിഷാണത്. നമ്മൾ ചെറുതിലെ പോലെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഇണങ്ങും അത്.
കാണാനും നല്ല ക്യൂട്ടാണ്. വൈറ്റും ഓറഞ്ചും ബ്ലാക്കും ഓറഞ്ചും ഉണ്ട്.
ബ്ലാക്കും ഓറഞ്ചും ഉണ്ട്, ഗ്രേയും ഓറഞ്ചും ഉണ്ട്, ഇനി ബ്ലാക്കായിട്ട് തന്നെയുണ്ടത്. നല്ല കളേഴ്സ് ഉണ്ട്.
പൊന്നൂസ് ആ ഫിഷസ് ഒത്തിരി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫിഷിനെ കണ്ടിട്ടായിരുന്നു അതിൻ്റെ പുറകെ നടക്കുമായിരുന്നു.
സക്കർ സക്കർ. ഇനിയാണ് നല്ലൊരു എക്സ്പീരിയൻസ്.
അത് കഴിഞ്ഞിട്ട് ഇനി ഏകദേശം ടണൽ പോലെയുള്ള സ്ഥലത്തേക്കാണ് കയറുന്നത്. അത് മൊത്തം ഫിഷാണ്, മേളിലും താഴെയും സൈഡിലും എല്ലാം. അപ്പം അതിൽ ഫുള്ള് ആ അതിൻ്റെ ഫുള്ള് ഇതാ ഇത് കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കി.
അതിൻ്റെ കുറേ ഭാഗമാണ് നമ്മൾ അപ്പുറ സൈഡിൽ നിന്ന് കണ്ടത്.
എല്ലാ കളേഴ്സും കൂടി വന്നിട്ട് അതിൻ്റെ ലൈറ്റ് സെറ്റിങ്സും ഒക്കെ വന്ന് ദേ മേളിലും ഒക്കെ ആയിട്ട് ഓ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും.
ഇനി ആ ആരപ്പൈമയുടെ സൈ ആരപ്പൈമയുടെ സൈസ് നമുക്ക് കറക്റ്റായിട്ട് കാണാം.
ഇപ്പം നമ്മൾ നേരത്തെ കണ്ടതിൽ അത്ര ഇതായിട്ടില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് കയറിയപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടത് കാണാൻ പറ്റും അതിൻ്റെ സൈസ് അത്ര.
ആരപ്പൈമ ഇപ്പം നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കും, വരുന്നുണ്ട്, ദേ നിൽക്കുന്നു. ഈ സൈഡിൽ വന്നായിരുന്നല്ലോ. ടെട്രാസാണ് നല്ല ഭയങ്കര അട്രാക്റ്റീവ്, മൾട്ടി കളർ ആയത് കാരണം കൊണ്ട് നല്ല രസമാണ്. ഈ സൈഡിൽ ടെട്രാസ് മാത്രമേ ഉള്ളൂ. ആ നെക്സ്റ്റ് സെക്ഷനിലാണ് ആരപ്പൈമ.
അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ കാണുമ്പോൾ എന്ത് ഭംഗിയാണ് അല്ലേ? കാണാത്തവരെന്തായാലും പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. ഒത്തിരി അടിപൊളിയായിരുന്നു.
പൊന്നൂസാണ് ഭയങ്കര തുള്ളിച്ചാടി നടക്കുന്നത്, ഭയങ്കര എക്സൈറ്റ്മെന്റ് അയാൾക്ക്, നല്ല ഭയങ്കര സന്തോഷം അയാൾക്ക്.
ആ അല്ലെങ്കിൽ ഇച്ചിരി നടക്കുമ്പോഴേ കാലുവേദന എടുക്കണമെന്ന് പറഞ്ഞ ആൾ അത് ഫുള്ള് നടന്നിട്ട് ഫുള്ള് ഫുള്ള് ആക്റ്റീവായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു, എല്ലാം കണ്ട് കണ്ട്.
റെഡ് ബില്ലി, റെഡ് ബില്ലിയാണത്, റെഡ് ബില്ലീസാണത്. അത് giant gourami, white colour.
White colour.
ഇത് റെഡ് ബില്ലി. അത് അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിരാനയുടെ വകഭേദം, അലിഗേറ്റർ ഗാർ.
അത് അനങ്ങാതെ നടക്കണ എന്താന്ന് ചോദിക്കുമോ പൊന്നൂസ്.
ഇതിനകത്ത് ഇനി വൈറ്റ് ഒരു റയർ വൈറ്റ് അലിഗേറ്റർ ഗാർ ആരപ്പൈമ.
വാ, അതിൻ്റെ നീളം കണ്ടാലോ, നമ്മുടെ തലയുടെ മേളിലാണ് നിൽക്കുന്ന സാധനം. എന്ത് ഭംഗിയത്. അതിൻ്റെ ഇടയിൽ എല്ലാവരും ഫോട്ടോ സെക്ഷനൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
നല്ല നല്ല തിരക്ക് വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ.
തിരക്കുമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഞാൻ വിചാരിച്ച് തിരക്ക് കുറവായിരിക്കും എന്ന് വിചാരിച്ചു, പുറത്തൊക്കെ തിരക്കാണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ.
വൈറ്റ് അലിഗേറ്റർ ഗാർ അത് റയറാണത്.
അയ്യോ കണ്ടില്ലേ?
അത്യാവശ്യം കോസ്റ്റ്ലി ആട്ടെ ഈ ആരപ്പൈമയും അലിഗേറ്റർ ഗാറൊക്കെ.
ആ ഇനി കാണിക്കുന്നുണ്ട് അത് തന്നെ.
ഇതേ വൈറ്റ് അലിഗേറ്റർ ഗാർ അതിൻ്റെ തൂക്കത്തിനനുസരിച്ചിട്ട് ആണ് പ്രൈസ് അതിന്. ഇതൊക്കെ നല്ല കോസ്റ്റ് കൊടുക്കേണ്ടി വരും അത് അത്ര വലിപ്പമുള്ളതിനൊക്കെ. ഇത് റയർ റയറാണത്. മറ്റേതുണ്ട്, മറ്റേത് കോമൺ ആയിട്ട് കാണാറുണ്ട്, പക്ഷേ വൈറ്റ് അലിഗേറ്റർ ഗാർ റയറാണ്. ആരപ്പൈമ
വാ, അതിൻ്റെ നീളം കണ്ടോ?
ആ ഇടക്കൂടെ വരുന്ന ഇതുണ്ട്, ഇതൊരു കാറ്റ് ഫിഷാണ്, അതൊരു റയർ കാറ്റ് ഫിഷാണത്.
വരാലിൻ്റെ ഇന ഇനമാണ് അരപ്പൈമ ശരിക്കും പറഞ്ഞാൽ. ആമസോൺ കാട് ആ ഇതിന് നദിയിലാണ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലായി വളർത്തുന്നുണ്ട്.
ഇപ്പോൾ ഒത്തിരി പേര് വളർത്തുന്നുണ്ട്.
ദേ ഇതാണ് ഞാൻ പറഞ്ഞത്, റയറാണ് ഇത് സംഭവം.
ഏ
കാറ്റ് ഫിഷ് നല്ല നല്ല പ്രായമുള്ളതാണത്.
അതിൻ്റെ വലിപ്പം നല്ല വലിപ്പമാ.
അല്ല അത്ര വലിപ്പം ആവില്ല അത്. കാറ്റ് ഫിഷ് ഉണ്ട് കുറേ വെറൈറ്റി ടൈപ്പ് കാറ്റ് ഫിഷ്. ഇത് തിലോപ്പിയാണ്, ഗിഫ്റ്റ് തിലോപ്പിയ വേറെ ഒരു കളർ വകഭേദമാണെന്നേ ഉള്ളത്. തിലോപ്പിയ തന്നെയാണ് ഇത് കളറ്. അങ്ങനെ കളർ തിലോപ്പിയ നമുക്ക് വരാറുണ്ട്. ഇതിൻ്റെ പേര് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ ഈ ചത്തതുപോലെ കിടക്കും, രസമാണെന്നാലും.
അതിൻ്റെ കാ അതിൻ്റെ ചലനങ്ങൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാ.
ഇതിന്
വെറുതെ എന്നാലും നിന്ന് നമ്മൾ നിന്ന് കണ്ടു നിന്ന് പോവും. അത്രയ്ക്കും ക്യൂട്ടായിരുന്നു.
ഇത് നമ്മുടെ എല്ലാവർക്കും അറിയാം, വാഗ, ഒറിജിനൽ വാഗ, പുള്ളിവാഗയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്ത് അരോണയുണ്ട്, പുള്ളിവാഗയും കിടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പുള്ളിവാഗ കിടക്കുന്നുണ്ട്. ഇതിനെയാണ് ഈ പിള്ളേർ പിടിക്കാൻ വേണ്ടി ബ്ലാക്ക് ആൻഡ്
ആ ആ ബ്ലാ ആ ബ്ലാക്കും യെല്ലോയും കൂടി ഉള്ളതിട്ട് ലാസ്റ്റ് ഫൈനലി കാണിക്കുന്നുണ്ട് ആ ബ്ലാക്കും യെല്ലോയും പിടിക്കുന്ന പിള്ളേരെ.
യെല്ലോ അതിനെ പിടിക്കുവാണെന്നുണ്ടെങ്കിൽ
അപ്പോൾ ഇതെന്ത് ഭംഗിയാ നോക്ക്. എനിക്ക് ഇത്തരം കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇതാണ് മൾട്ടി കളറിൽ. എന്ത് ഭംഗിയായിരുന്നെന്നറിയാവോ?
ടെട്രാസ്.
നല്ല ഭംഗിയായിരുന്നു. ഫോട്ടോ എന്ത് എന്ത് രസമാണെന്നോ. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ.
ഇനി ഞാനൊരു ഇത് മഡ് ക്രാബ്, നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ ആലപ്പുഴയിലൊക്കെ കമ്മട്ടി എന്ന് പറയും.
അത് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, മറൈൻ എക്സ്പീരിയൻസ് കഴിഞ്ഞു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി താജ്മഹൽ പോലെ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്.
ഇനിയാണ് മറ്റേ ഫിഷിംഗ്.
അപ്പോൾ അവിടെ നിന്നിട്ട് ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സംഭവമാണത്. അങ്ങനെ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് മാറ്റി ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കണം. അതിനകത്ത് ഒത്തിരി ഫിഷസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ വർഷം വെച്ചതാണ് കേട്ടോ അത്. കുറേ എന്താ പറയുക, ഇത് അരിപ്പ കൊടുത്തിട്ട് മീനെ പിടിക്കാൻ പറഞ്ഞു. ഒത്തിരി മീൻ അതിനകത്ത് കിടപ്പുണ്ട്. അതിനകത്തുനിന്ന് ഇപ്പം നമ്മൾ ആ നേരത്തെ പറഞ്ഞില്ലേ ഒരു യെല്ലോയും ബ്ലാക്കൊക്കെ കൂടി, അത് ഭയങ്കര സ്പീഡാണ്. ആ മീനെ പിടിച്ച് ആ ഈ അരിപ്പയിൽ എടുക്കുവാണെങ്കിൽ അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ഗിഫ്റ്റൊക്കെ കുട്ടികൾക്ക് കിട്ടും. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പിള്ളേർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ. ഇതേ പൊന്നൂസ് ഓടി നടന്ന് പിടിക്കുന്നുണ്ട്. പക്ഷെ പൊന്നു പിടിച്ചതൊക്കെ മറ്റേ നോർമൽ ഗോൾഡ് ഫിഷൊക്കെ ആയിരുന്നു. അപ്പം അപ്പം അങ്കിൾ വന്നിട്ട് പറഞ്ഞു, അതല്ല പിടിക്കേണ്ടത്, യെല്ലോയും ബ്ലാക്കും ഉണ്ട്, അത് പിടിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അത് കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മൾ കയറി പിടിച്ചാൽ പോലും കിട്ടാത്ത സാധനം. നമ്മൾ നിന്ന നിപ്പിൽ അതിൻ്റെ സ്പീഡൊന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ അത് പിടിക്കുന്ന പറഞ്ഞ എല്ലാ പിള്ളേരുടെ അടുത്തും പറയുക. പിന്നെ അത് കിട്ടാനൊന്നും പോകുന്നില്ല, എന്നാലും പിള്ളേർക്ക് വെള്ളത്തിൽ കളിച്ച് ഒരു എൻജോയ്മെൻറ്റ് പോലെ കുറേ ബോൾസൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒത്തിരി പിള്ളേരും കളിക്കലും ഒക്കെ ആയിട്ട് കണ്ടോ. അതിനകത്തൊരു യെല്ലോയും ബ്ലാക്കും കൂടിയതായിരുന്നു. അതിന് അതൊക്കെ കഴിഞ്ഞ് ടൈമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. നേരെ ഇറങ്ങിയപ്പോൾ ഫുഡ് കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് വിശപ്പൊക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ മലബാർ അടുക്കളയിൽ നിന്ന് ബീഫ് കൊത്ത് പൊറോട്ട വാങ്ങിച്ചായിരുന്നു ഒരെണ്ണം. അപ്പോൾ ഒന്നേ വാങ്ങിച്ചുള്ളായിരുന്നു. ഒന്ന് അങ്ങനെ ഓർഡർ ചെയ്തു. ലൈവായിട്ട് അവരുണ്ടാക്കി കൊടുക്കുന്ന കേട്ടോ എല്ലാം. അങ്ങനെ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വെയിറ്റ്. പിന്നെ കപ്പായും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളത് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ ഒരു ഐസ്ക്രീം പൊന്നൂസ് വാങ്ങിച്ചു, ഒരു കരിമ്പിൻ്റെ ജ്യൂസും വാങ്ങിച്ചായിരുന്നു. അപ്പം നമ്മുടെ സംഭവമാണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സവാളയും തക്കാളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്, മുട്ടയിട്ട് അങ്ങനെ ആ ചേട്ടൻ ഉണ്ടാക്കുവാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് പപ്പാനെ അമ്മയെ പൊന്നൂനെ നോക്കാം. അങ്ങനെ ദേ വേണ്ട, ഒരാൾ ഐസ്ക്രീം കഴിക്കുവാണ്. ദേ കരിമ്പിൻ്റെ ജ്യൂസൊക്കെ വാങ്ങിച്ചു, ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ കൊത്തു പൊറോട്ട ആ ചേട്ടൻ അടിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര ഒച്ചയായിരുന്നു കേട്ടോ, ടക്ക് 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 എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അടിച്ച് സെറ്റ് ചെയ്യട്ടെ ചേട്ടൻ. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി ഫ്ലേ ഭയങ്കര മസാല കുത്തലൊന്നുമില്ല, മലബാർ ടച്ചിൽ തന്നെയുള്ള ഒരു ടേസ്റ്റായിരുന്നു. എനിക്കിഷ്ടമായിരുന്നു. അങ്ങനെ ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ലൈവായിട്ട് ഒത്തിരി സംഭവങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ റെഡിയാക്കി നമ്മൾ പ്ലേറ്റിലേക്കാക്കി കൊണ്ടുവന്നു. ടേസ്റ്റ് ചെയ്തു, കൊള്ളാമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നല്ല ഫ്ലേവേർഡായിരുന്നു, നല്ല മലബാർ ടേസ്റ്റ് പോലെ, ഒത്തിരി മസാലയും കുത്തലും ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് കരിമ്പിൻ ജ്യൂസ് ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം ബീച്ചിലിരുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് വീട്ടിൽ പോയി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.